ഇവിടെ നിൽക്കുകയാണ് ചെയ്തത്. ഞാൻ വെറും
ആ.
മരിച്ചായിട്ട് വേണ്ടി നിന്നത്.
ചായ ഇടാൻ കയറിയ വെള്ളം അടുപ്പി വെച്ചിട്ട് നോക്കിയപ്പോൾ എന്തരാ ഞെരിയരാ ഞെരിയുന്നു. അങ്ങനെ ഞാൻ ഒന്നും മിണ്ടാതെ അങ്ങനെ എന്നെ നിന്ന് എന്തരാണ് എവിടെയാണ് വീണ് എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഓർമ്മ ഇട്ടതുപോലെ അങ്ങ് നിന്ന്, മരം പോലെ അങ്ങ് നിന്ന്. അങ്ങനെ ആയപ്പോൾ എൻ്റെ മോൻ പാല് കൊണ്ടുപോയിട്ട് വന്ന് എന്നെ കയ്യിൽ വലിച്ചെടുത്ത് കൊണ്ടുപോയി. ഞാൻ നനഞ്ഞ് ഭയങ്കര മഴയത്ത് തന്നെ ഞാൻ പിന്നെ നനഞ്ഞു പോയിട്ട് അതോടും കൂടി തന്നെ ഞാൻ പോയി അവിടെ നിന്നത്. 4 മണിയാവുന്നത് 6 മണിയാവുന്നവർ ആ തുണി തന്നെ ഞാൻ നിന്നിട്ട് ഒറ്റയെണ്ണോ ഇവിടങ്ങളിലൊന്നും വന്നില്ല. പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് വിളിച്ച് ഒരുപാട് നേരം വിളിച്ചിട്ട് ഇവിടെ വന്ന് കൊടുക്കാൻ വന്നപ്പോൾ ജോസഫ് പറഞ്ഞു ഉറങ്ങിപ്പോയി, മരണമല്ലേ ഉറക്കം എന്ന് പറഞ്ഞ് വന്ന അതിഥിയാക്കാം എല്ലാവരെയും ഒക്കെ വിളിച്ച് അവനും വന്ന് എല്ലാവരെയും വിളിച്ചിട്ട് ഒറ്റ എണ്ണവും വന്നില്ല, തിരിഞ്ഞു നോക്കാൻ വന്നില്ല. ഫോൺ നമ്പർ എല്ലാം വന്ന് നോക്കി ഫോൺ നമ്പരും വിളിച്ച് വീഡിയോ പിടിച്ചോണ്ട് പോയിട്ട് ആരും ഇതുവരെയ്ക്കും വന്നില്ല, നോക്കിയില്ല.
ഉം. ഉം.
പിന്നെ ഇനി എന്തൊരു ചെയ്യട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരിക്കണത്.
ഉം.
ഇനി എന്നെ കൊണ്ട് പറ്റൂല ഒന്നും ചെയ്യാനൊന്നും.
ഉമ്മയുണ്ട്.
ഇത് കാണുന്നവർ ദയവ് ദയവ് എത്രയും പെട്ടെന്ന് നീതി കിട്ടണമെന്ന് പറയും. അടുത്ത്
ഇത് കണ്ടു കിട്ടിയ അപ്പുറത്താ
അങ്ങോട്ട് അങ്ങോട്ട് ആര് പറയും, നോക്കി പറയും. ഇതുകൊണ്ട് അടുത്ത് നിന്ന് അവിടെ ചെന്ന് നിൽക്കുക.
എൻ്റെ തലയിൽ കൂടെ ഒന്ന് വീഴൂല്ലേ.
എന്താ ഉമ്മ ഇവിടെ നിന്നുമ്മ പറയണത്?
ഒന്നും വീഴുന്ന.
അത് കാണാനല്ലേ ഇത്? മതി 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 മതി, അങ്ങോട്ടൊന്നും പോണ്ട. ഉം.
ഇത് കാണുന്നവർ എത്രയും പെട്ടെന്ന് എനിക്ക് ഇതിനൊരു നീതി ഉണ്ടാക്കി തരണം.
ഉം.
ഞാൻ ബഹുമാനപ്പെട്ട കോടതിയായാലും ആരായാലും ഞാൻ പോയി നടന്ന് എനിക്ക് പോകാനും വരാനൊന്നും വയ്യ. എന്നെ കണ്ണിൻ്റെ കാഴ്ച പോലും ഇല്ല. ഞാൻ ഇവിടെ കാല് വയ്യാതെ 6-7 മാസം കൊണ്ട് മരുന്ന് എൻ്റെ അറിഞ്ഞ് 6-7 മാസം കൊണ്ട് എൻ്റെ കാലും വരുത്തി ഞാൻ കഷായമൊക്കെ കുടിച്ചിട്ട് ഇപ്പം ഇംഗ്ലീഷ് മരുന്ന് ഒരു മാസം കഴിച്ചിട്ട് എനിക്കൊരു കുറവുമില്ല.
ഉമ്മ പഞ്ചായത്തുകാരെല്ലാം അറിഞ്ഞായിരുന്നു? എല്ലാവരും അറിഞ്ഞു. ആ.
ഞാൻ
ആ, ഇത് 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 വന്ന് വീണത് പഞ്ചായത്തുകാരെല്ലാം വന്ന് കണ്ടാ?
ഇല്ല, ആരും വന്നില്ല, ആരും വരാത്ത ഇല്ല, ഇതുവരെ ആരും വന്നില്ല.
ഇതുവരെ വന്നില്ല.
അങ്ങനെ ഇന്ന് വരുമെന്ന് പറഞ്ഞ് സെക്രട്ടറിയൊക്കെ വരും എന്നും പറഞ്ഞ് ഞാൻ ഇത്രയും നേരം നോക്കിയിരുന്നു.
അവരറിയിച്ചിട്ട് ഇതുവരെ വന്നില്ല. ആ.
അല്ലെങ്കിൽ ഞാൻ പോലീസ് ഒന്നുകൂടെ പോവാന്ന് പറഞ്ഞ് എന്നെ ഇരുന്ന് ഒറ്റയ്ക്കാരും പോവാന്ന് വിചാരിച്ച് ആരെങ്കിലും വിളിച്ചോണ്ട് പോകാൻ ആരും ഇല്ല.
ഉം. ആ. ആ. ആ.
പിന്നെ എന്തേലും അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നു.
ഇത് ഈ ബാക്കിയുള്ള മരങ്ങളെല്ലാം ഇതുപോലെ നിൽക്കുകയല്ലേ?
ഓ, അതുപോലെ നിൽക്കാൻ വേറെ ഒന്നും ഇല്ല. ആ 3 കൂട് മരവും എപ്പോഴും ആ മോളത്തെ കൂരയിൽ പറഞ്ഞ് വീണ് കുട്ടികളെ കാര്യം കൊണ്ട് എനിക്കിപ്പം വിഷമമുള്ളൂ.
ആ.
ഇത് വീണതിനും അത്രയും എനിക്ക് വിഷമമില്ല.
ഉം.
അവത്തുങ്ങൾക്ക് ഒരു ആപത്തും വരാതിരിക്കണമെന്നാണ് ഞാൻ പറയണത്.
ഉം. ഈ വീഡിയോ എത്രയും പെട്ടെന്ന് അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്കത് എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഇത് കിട്ടും കേട്ടാ. ഉമ്മയുടെ വിഷമം കണ്ടുകൊണ്ടാണ് ഞാൻ വന്നത്. ഇത് മോൻ വന്ന് എന്നെ കരയാതിരിക്കാം, കരയരുത്.
ഞാൻ ഇന്നിപ്പോൾ മഴയത്ത് ഇത്രയ്ക്ക് ഞാൻ ഓടിയാണ് കയറിയത്.
ആ, പോട്ട് പോട്ട്, ഇത് എത്രയും പെട്ടെന്ന് ഇത് റെഡിയാക്കും. പഞ്ചായത്തുകാർ ഇത് വീഡിയോ കണ്ടിട്ടെങ്കിലും കുറ്റിച്ചൽ പഞ്ചായത്തിലുള്ള അധികാരികളുടെ ശ്രദ്ധയ്ക്ക്
ഞാൻ നാളെ പോവും.
ഇത് അധികാരികൾ കണ്ടിട്ടെങ്കിലും എത്രയും പെട്ടെന്ന് വന്ന് ഇതൊക്കെ വെട്ടിമാറ്റി മേളിലുള്ള ആ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കും.
വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. നാളെ ഞാൻ എന്തരായിട്ടും ഞാൻ ഒന്ന്
ആ.
ഇന്ന് പഞ്ചായത്തിൽ പോയി കിടക്കണമെന്നും പറഞ്ഞാൽ നമ്മളാണ്.
പഞ്ചായത്തിലൊന്നും പോയി ഉമ്മ കിടക്കണ്ട, മക്കളില്ലേ? മക്കളുടെ അടുത്തൊന്നും പോയി നിൽക്കുകയില്ല. ഈ വീട് വിട്ട് ഒരിടം പോവുകയില്ല.
കൊണ്ടെങ്ങും നിൽക്കാൻ പറ്റൂല.
ഈ വീട് വിട്ട് പോകാൻ പറ്റില്ല.
വാലും കെട്ടി ഗുളിക മരുന്ന് അതിനകത്തിന് കണ്ണിൻ്റെ ഒടിക്കുന്ന തന്നെ മൂന്ന് നാല് മരുന്ന്.
പോട്ട് ഉമ്മ, ഉമ്മ കരയണ്ട, എല്ലാം ശരിയാവും. എത്രയും പെട്ടെന്ന് ശരിയാവും.
പറക്കി മരം കെട്ടി കൊണ്ടുപോയി. ഇളയ മോനുണ്ടല്ലോ, ഒന്നും തറയിൽ വെച്ചിട്ട് അങ്ങോട്ട് രണ്ടാ കുഴി പോലും വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ എടുത്ത് കാണാതെ വായി പറ്റുള്ളൂ. നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുവോ. ഇവിടെ ആകുമ്പോ ഇതിനകത്ത് വരുമ്പോ ഞാൻ
ബഹുമാനപ്പെട്ട നീതിപീഠം എത്രയും പെട്ടെന്ന് ഇതിനൊരു ഫോൺ വഴി എൻ്റെ ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുക്കണം.
നിയമ സംവിധാനം ഉണ്ട് ഇവിടെ.
നിയമ സംവിധാനം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന്. അതേപോലെ തന്നെ ഡേ ഒരു മൂന്നാല് മരം ഇവിടെ കൊണ്ട് ഏത് അധികാരികൾ ഇവിടെ നോക്കണം.
എനിക്ക് അവരെ പണവും വേറെ ഒന്നും വേണ്ട, എനിക്ക്
നോക്കിയാലേ അധികാരിയൊക്കെ മനസ്സിലാവുള്ളൂ. അതാണ് നമ്മൾ പറയണേ. ഏത് നിമിഷവും ഒരു ചെറിയൊരു ലാഞ്ചന അടിക്കാതെ ഈ മൂന്ന് റബ്ബർ പറഞ്ഞ് ഇവിടെ മൊത്തം തരും. രണ്ട് വീട്, കന്നാലികൾ എല്ലാം ഉണ്ട്.
ഈ മൂന്ന് മൂട് റബ്ബറിന് വേണ്ടിയാണ് ഇങ്ങനെ കടും പിടുത്തം പിടിക്കുന്നത്.
അതിന് എന്നെ കടുമിത്തം പിടുത്തം പിടിക്കണത്.
അതാണ് ഇത്രയും പിടുത്തം അവർ പിടിക്കുന്നത്. ഇതിനെ മുറിച്ച് വിറ്റ് പൈസ എടുത്തോളാന്ന് പറയുന്നു വന്നിട്ട്.
വീടിന്റെ അകം മൊത്തം പോയി.
വീട് നന്നാക്കൂല, ഒന്നും ചെയ്യൂല. ഇതിന്റെ ഇതിനെ വിറ്റ് എടുത്ത് കൊണ്ടുപോകാന്നും പറഞ്ഞ് കോട്ടയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നു.
വേറെ ഈ കോതി
പറഞ്ഞ് വീട് ശരിയാക്കി കൊടുത്ത് ആ റബ്ബർ മുറിച്ചിട്ട് നീ എന്ത് വേണോ ചെയ്തെന്നും പറഞ്ഞ് പോയി. അപ്പം വാങ്ങിക്കാൻ വന്ന കളഞ്ഞിട്ട് പോയി. അല്ലെങ്കിൽ ഇത് വിൽക്കാനാണ്
അപ്പോൾ ഇത് ഈ വീഡിയോ ഉമ്മയുടെ വിഷമം കണ്ട് എത്രയും
പെട്ടെന്ന് ഇതിനൊരു നീതി ഉണ്ടാക്കി തരണം. അതേ നമുക്കുള്ള, അല്ല വേറെ ഒന്നും വേണ്ട.
ആരെങ്കിലും കണ്ട് ഉമ്മയുടെ വിഷമം മാറ്റും.
മാറ്റിയാ അത്രയും നല്ലത്.
മാറ്റണമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ മാത്രമല്ല, എൻ്റെ പിള്ളേരെ മരം കൂടെ.
വിഷമിക്കണ്ട, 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 ഇത് ശരിയാവും. ഇത് ആരെങ്കിലും കുറ്റിച്ചൽ പഞ്ചായത്തിന്റെ അധികാരികൾ ആരെങ്കിലും കാണും. നമ്മളെ പ്രസിഡന്റ്, ബാക്കിയുള്ള അധികാരികൾ, സെക്രട്ടറികൾ എല്ലാവരും ആരെങ്കിലും കാണും. ഇത്രയും ഈ ഭീകരമാണ് അവസ്ഥയെന്ന് ആരും അറിഞ്ഞു കാണില്ല.
2017 തൊട്ട് നമ്മൾ എല്ലാവരെയും എല്ലാ സ്ഥലത്തും ഒരു പാർട്ടിക്കാർ വന്നാലും വിളിച്ച് കാണിച്ചോണ്ട്
ആരും പോട്ടെ, ആരും അറിഞ്ഞു കാണില്ല. അതുകൊണ്ടായിരിക്കും നമ്മളാരെയും കുറ്റപ്പെടുത്തണ്ട. നമുക്കിതൊന്ന് റെഡിയാക്കി തരണം.
നമുക്ക് റെഡിയാക്കി നമ്മൾ ഒരു മനുഷ്യനെ കുറ്റപ്പെടുത്തൂല.
ഇതൊന്ന് റെഡിയാക്കി തരണം.
അവർക്ക് ചിലപ്പോൾ പറ്റാത്തോണ്ടായിരിക്കും.
പറ്റാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ റെഡിയാക്കി തരണം, അത്രയേ ഉള്ളൂ.
വിചാരിച്ച് വോട്ടൊക്കെ ചെയ്തിട്ട് ഞാൻ വയ്യാതെ ഞാൻ പറഞ്ഞു.
അവർ വോട്ടിന് പോകും, പിന്നെ വിചാരിച്ചപ്പോ അവർ വോട്ടെന്നാ വിചാരിക്കുക ജീവനാണ്.
വോട്ടൊക്കെ ഇട്ടോ അമ്മ? ആ, സന്തോഷം. വോട്ടിട്ടല്ലോ, അത്
ഞാൻ പറഞ്ഞു വോട്ടിടാത്തോണ്ടാണ് അവർ വന്ന് നോക്കാത്തേന്ന് വിചാരിക്കൂല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ആട്ടോ അടിച്ച് ആട്ടോരെ പൈസ പോലും കൊടുത്തില്ല.
ആ, അതൊക്കെ കുഴപ്പമില്ല. അതൊക്കെ വോട്ടിട്ടല്ലേ, നമ്മൾ അവകാശം രേഖപ്പെടുത്തിയല്ലേ, അത് മതി, സന്തോഷം. എന്തായാലും ഇത് ഈ വീഡിയോ കണ്ട് ആരെങ്കിലും എത്രയും പെട്ടെന്ന് ഉമ്മയുടെ അടുത്ത് വരും, ഇത് റെഡിയാക്കി തരും. ഇപ്പോൾ ഉമ്മ മോനെ വിട്ട് പറഞ്ഞാണ് ഞാൻ വന്നത്, വന്ന് ഇതെടുത്തത്. നിങ്ങളെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയാണ് എടുത്തത്.
തീർച്ചയായിട്ടും.
നാളെ എൻ്റെ പേരിൽ ഒരു കുഴപ്പവും വരുത്തരുത്.
ഒരിക്കലും വരൂല. അതിനെ നമ്മൾ അന്യായമായിട്ട് ഒന്നും ചെയ്തില്ല.
ചെയ്തിട്ടില്ലല്ലോ.
ഒരു അനുക്രമം ആര് വന്ന് നോക്കിയാലും നീതിയെ കിട്ടും.
അവര് കാണാൻ കണ്ണുള്ളവര് കാണാം.
ഇതിൽ
ഇത് ആര് വന്ന് നോക്കിയാലും, ഒരു ഇനി ഏത് ഇനി ജില്ലാ കളക്ടർ ആയിരുന്നാലും ആര് വന്ന് നോക്കിയാലും ഇത് നീതിയെ കിട്ടും.
ഓക്കെ.
ആരെങ്കിലും വന്ന് നോക്കിയിരുന്ന നമുക്ക് ഇത്രയും ഒരു വ്യാവില്ല.